Hi all, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒ ബിയിൽ തന്നെ മോട്ടിവേഷണൽ തിയറീസ് ഉണ്ടല്ലോ, അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് തിയറീസ് ആണ്. അതായത് റിലവൻ്റ് ആയിട്ട് യൂഷ്വലി ചോദിക്കുന്ന എക്സാം പെർസ്പെക്റ്റീവിൽ ചോദിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് തിയറീസ് ആണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കമ്മിങ് സെക്ഷനിൽ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ റിലേറ്റഡ് എന്ത് അപ്ഡേറ്റ് വന്നാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതുവഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഐഫറുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് മോട്ടിവേഷണൽ തിയറീസ് ഡിസ്കസ് ചെയ്യാം. അപ്പം ഇതിലാദ്യം തന്നെ പറയാനുള്ളത് മാസ്ലോയുടെ ഹൈറാർക്കി ഓഫ് നീഡ്സ് ആണ്. അതായത് നമുക്കറിയാം മാസ്ലോയുടെ ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെഷൻ തന്നെയാണ് അല്ലേ. ഇപ്പം മോട്ടിവേഷണൽ തിയറി ആയിക്കോട്ടെ, വേറെ ഏത് ഏരിയയിൽ എന്ന് പറഞ്ഞാലും നമുക്ക് മാസ്ലോ ഹൈറാർക്കി ഓഫ് നീഡ്സ് വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മൾ ഏകദേശം യു ജി പി ജിയിലൊക്കെ തന്നെ പഠിച്ചു പോകുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കിപ്പോവാം. ഇൻ കേസ് ആർക്കെങ്കിലും അറിയില്ല എങ്കിൽ ഈ വീഡിയോ കണ്ടാൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പം മാസ്ലോ ഹൈറാർക്കി ഓഫ് നീഡ്സിൽ ആദ്യം വരുന്നത് ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്. ആദ്യം നമ്മൾ ഫിസിയോളജിക്കൽ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യണം. അത് കഴിഞ്ഞ് സേഫ്റ്റി സെക്യൂരിറ്റി നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്തതിന് ശേഷം ലവ് ആൻഡ് ബിലോങ്ങിങ്നെസ് നീഡ് അല്ലെങ്കിൽ സോഷ്യൽ നീഡ്സ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യണം. അതിന് ശേഷം വരുന്ന നീഡാണ് സെൽഫ് എസ്റ്റീം നീഡ്. അത് സാറ്റിസ്ഫൈ ചെയ്തതിന് ശേഷം ഫൈനലി വരുന്നതാണ് self actualization needs. So basically Maslow പറയുന്ന പ്രകാരം ഒരു ഇൻഡിവിജ്വൽ ഒരു ഫസ്റ്റ് നീഡ് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലെവലിലേക്ക് പോകും, പിന്നെ അടുത്ത ലെവലിലേക്ക് പോകും. അങ്ങനെ ഹ്യൂമൻസ് കംപ്ലീറ്റ്ലി എന്താ പറയുക, നമ്മൾ കംപ്ലീ ഒരു ലെവൽ ഓഫ് നീഡ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തടുത്ത ലെവലിലേക്ക് പോയി നമുക്ക് ഗ്രോ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഓക്കെ, സോ നമുക്ക് ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്താണ് ഈ നീഡ് എന്നൊക്കെ. ഫിസിയോളജിക്കൽ നീഡ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബേസിക് ആയിട്ട് നമുക്ക് ഷെൽട്ടർ, ഫുഡ്, അതുപോലെ വാട്ടർ, വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമന് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള നീഡുകൾ, മീൻ ബേസിക് ആയിട്ടുള്ള കുട്ടി കുട്ടി നീഡ്സുകൾ വേണം അല്ലേ. അപ്പം ആ നീഡുകളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജാണ് ഫിസിയോളജിക്കൽ നീഡ് എന്ന് പറഞ്ഞാൽ. അതായത് food, water, shelter and sleep ഒരു ഹ്യൂമൻ വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ബേസിക് നീഡ്സ് ആണ് ഈ ഫിസിയോളജിക്കൽ നീഡ്സിൽ പറയുന്നത്. സേഫ്റ്റി നീഡ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ ഫിസിയോളജിക്കൽ നീഡ്സ് കഴിയുമ്പോൾ നമുക്കൊരു സെക്യൂരിറ്റി ഫീലിംഗ് വേണം. അതായത് സെക്യൂർ ആയിരിക്കണം നമ്മൾ, അതായത് നമ്മുടെ ഹെൽത്ത് സെക്യൂർ ആയിരിക്കണം, അതുപോലെ ഫിനാൻഷ്യലി നമ്മൾ സെക്യൂർ ആയിരിക്കും, പേഴ്സണലി നമ്മൾ സെക്യൂർ ആയിരിക്കണം. Financially secure in the sense in terms of money, അതായത് നമുക്ക് പൈസ ഉണ്ടാവണം അല്ലേ. നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നാൽ ആ പൈസ കൊടുത്ത് നമുക്ക് ആ ഹെൽത്ത് ഇഷ്യൂസ് റിക്കവർ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ആ ഒരു kind of safety security feeling നമുക്ക് ഉണ്ടാവണം. അപ്പോൾ ഫിസിയോളജിക്കൽ നീഡ് കഴിഞ്ഞ് സേഫ്റ്റി സെക്യൂരിറ്റി നീഡ് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന സ്റ്റേജാണ് ബിലോങ്ങിങ്നെസ് അല്ലെങ്കിൽ സോഷ്യൽ നീഡ്സ്. ബിലോങ്ങിങ്നെസ് അല്ലെങ്കിൽ സോഷ്യൽ നീഡ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമുക്കൊരു ഫാമിലി, ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഭയങ്കര അടുത്ത് നിൽക്കുന്ന ആളുകൾ, നമുക്കൊരു കൈൻഡ് ഓഫ് ലവ്, കെയർ എല്ലാവരുടെ അടുത്തും കിട്ടണം അല്ലേ. അപ്പോൾ അങ്ങനെ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫീലിംഗ് ഓഫ് ഫുൾഫിൽമെൻ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പം ആ ഒരു തോട്ടോടുകൂടിയാണ് മാസ്ലോ സോഷ്യൽ നീഡിനെ വേറൊരു രീതിയിൽ പറഞ്ഞേക്കുന്നത്. അതായത് സോഷ്യൽ നീഡും നമ്മൾ ഫുൾഫിൽ ചെയ്യണം എന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ psychological sorry physiological need, safety need, social need, ഈ മൂന്ന് നീഡും ഫുൾഫിൽ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഹ്യൂമന് തോന്നുന്നത് പിന്നെ നെക്സ്റ്റ് ലെവൽ ഓഫ് നീഡിലേക്ക് പോകാന്നുള്ളതാണ്. അതായത് self esteem need. Self esteem need എന്ന് പറഞ്ഞാൽ നമുക്കൊരു സൊസൈറ്റി നമ്മളെ അംഗീകരിക്കണം, അതായത് റെക്കഗ്നിഷൻ കിട്ടുക, അതുപോലെ മറ്റുള്ളവരുടെ നിന്ന് റെസ്പെക്റ്റ് കിട്ടുക, അതുപോലെ നമ്മളെ മറ്റുള്ളവരെ എന്താ പറയുക അച്ചീവ്മെൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന നീഡാണ് സെൽഫ് എസ്റ്റീം നീഡ്. അതായത് ഇപ്പോൾ പറയുവാണെങ്കിൽ അപ്രിസിയേഷൻ, അക്കംപ്ലിഷ്മെൻറ്റ്, ആ ഒരു കൈൻഡ് ഓഫ് ഫീലിങ്ങിലൂടെ ഒരു ഹ്യൂമൻ കടന്നു പോവുകയാണെങ്കിൽ അതിനെ നമ്മൾ സെൽഫ് എസ്റ്റീം നീഡ് എന്ന് പറയും. ആൾ സാറ്റിസ്ഫൈ ചെയ്യും. സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നീഡ് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലെവൽ ഓഫ് നീഡാണ് self actualisation need. Self actualisation needle പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹ്യൂമൻസിന് ഈ എല്ലാ നീഡും സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ എന്താ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി ഗ്രോ ചെയ്യാൻ ആഗ്രഹിക്കും. നമ്മൾ പേഴ്സണലി ഗ്രോ ഗ്രോ ചെയ്യാൻ ആഗ്രഹിക്കും. അതുപോലെ നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേജാണ് കംപ്ലീറ്റ്ലി സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ് എന്നുള്ളത്. അതായത് നമ്മുടെ പൊട്ടൻഷ്യൽ അറിഞ്ഞ് നമ്മൾ അതിനു വേണ്ടി ഗ്രോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സ്റ്റേജ് തന്നെയാണ് self actualisation need. So Maslow കറക്റ്റായിട്ട് പറയുന്നുണ്ട് physiological need, safety need, social need, esteem need, finally self actualisation need. So ഇതെല്ലാം കംപ്ലീറ്റ്, മുമ്പത്തെ സ്റ്റേജസിലെ നീഡെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഒരു വ്യക്തി സെൽഫ് ആക്ച്വലൈസേഷൻ നീഡിലേക്ക് വരിക. ഓക്കെ, സോ ബേസിക്കലി ഇത്രേ ഉള്ളൂ മാസ്ലോ ഹൈറാർക്കി ഓഫ് നീഡ്സ്. ഇനി നമുക്ക് ഹെസ്ബർഗ് ടു ഫാക്ടർ തിയറി പറയാം. ഹെസ്ബർഗ് ടു ഫാക്ടർ തിയറി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹെസ്ബർഗ് രണ്ട് രീതിയിൽ തിയറീനെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്, രണ്ട് ഫാക്ടറായിട്ട്. ഒന്ന് ഹൈജീൻ ഫാക്ടറും ഒന്ന് മോട്ടിവേറ്റിംഗ് ഫാക്ടറും. ഹൈജീൻ ഫാക്ടർ എപ്പോഴാണ് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഒരു എംപ്ലോയി ഡിസാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ ഈ ഹൈജീൻ ഫാക്ടേഴ്സ് കാരണമാണ് ഒരു എംപ്ലോയി ഡിസാറ്റിസ്ഫൈഡ് ആവുക എന്നാണ് ഹെസ്ബർഗ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു എംപ്ലോയി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് കാരണമാണ് ഒരു എംപ്ലോയി സാറ്റിസ്ഫൈഡ് ആവുക എന്നാണ് ഹെസ്ബർഗ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കേണ്ടത് എന്താണ് ഹൈജീൻ ഫാക്ടർ, എന്താണ് മോട്ടിവേറ്റിംഗ് ഫാക്ടർ എന്നുള്ളതാണ്. ഓക്കെ, ഹൈജീൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഒരു വർക്കിംഗ് എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ ഒരു ജോബുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന എന്തൊക്കെ ഫാക്ടേഴ്സ് ഉണ്ടോ ഒരു എംപ്ലോയിനെ ഡിസാറ്റിസ്ഫൈ ചെയ്യാനോ ഡിസാറ്റിസ്ഫൈ ചെയ്യാതിരിക്കാനോ എന്തൊക്കെ ഫാക്ടേഴ്സ് ഉണ്ടോ അതിനെയാണ് നമ്മൾ ഹൈജീൻ ഫാക്ടേഴ്സ് എന്ന് പറയാം. അതായത് ഇപ്പൊ പറയുവാണെങ്കിൽ വർക്ക് എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ ജോബ് കോൺടാക്ട്, നമ്മൾക്ക് വർക്ക് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ ഒരു നല്ല വർക്കിംഗ് എൻവയോൺമെൻറ്റ് ഒന്നും അല്ലെങ്കിൽ അത് നമ്മളെ എഫക്റ്റ് ചെയ്യും അല്ലേ. അപ്പോൾ ഈ പറഞ്ഞ ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഹൈജീൻ ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇതാണ് salary, job security, working condition, company policy and supervisory relation. അതുപോലെ മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഈ മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഒരു എംപ്ലോയി സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ ഈ പറഞ്ഞ ഈ അഞ്ച് മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് ഫുൾഫിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഒരു എംപ്ലോയി സാറ്റിസ്ഫൈ ആവുന്നത്. ഈ പറഞ്ഞ ഏതെങ്കിലും സാറ്റിസ്ഫൈ ചെയ്താലും ആ എംപ്ലോയി എംപ്ലോയി ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഓക്കെ, സോ ബേസിക്കലി ഹെസ്ബർഗ് ഇത്ര പറയുന്നുള്ളൂ. മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഉള്ളിൽ നിന്ന് തോന്നുന്ന ഫീലിംഗ്, അതായത് ഉള്ളിൽ നിന്ന് നമുക്ക് തോന്നുവാണ് ഓക്കെ നമ്മുടെ വർക്കിംഗ് എൻവയോൺമെന്റ് എല്ലാം അടിപൊളിയാണ്, നമുക്ക് നല്ല രീതിയിൽ റെക്കഗ്നിഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അപ്പം നമുക്ക് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, എംപ്ലോയി സാറ്റിസ്ഫൈഡ് ആണെന്നുള്ള തോട്ട് വരുന്നത് ഈ മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് നല്ലതായതുകൊണ്ടാണെന്നാണ് ഹെസ്ബർഗ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് പഠിക്കാം. Achievement, recognition, responsibility, advancement and personal growth. ഈ പറഞ്ഞ എല്ലാ കാര്യവും നമുക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. ഓക്കെ, നല്ലതാണ്, നമുക്ക് വർക്ക് ചെയ്യണം, ഇവിടെ തന്നെ വർക്ക് ചെയ്യണം, നമുക്ക് റെക്കഗ്നിഷൻ കിട്ടുന്നുണ്ട്, അതുപോലെ നമുക്ക് റെസ്പോൺസിബിലിറ്റി തരുന്നുണ്ട്, അതുപോലെ അഡ്വാൻസ്മെന്റ് ഉണ്ട്, നമ്മൾ വളരുന്നുണ്ട്, അതുപോലെ പേഴ്സണൽ ഗ്രോ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ കൈൻഡ് ഓഫ് ഈ പറയുന്ന എല്ലാ ഫാക്ടേഴ്സും ഒരു എംപ്ലോയിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈജീൻ ഫാക്ടർ ഏതൊക്കെയാണെന്നും മോട്ടിവേറ്റിംഗ് ഫാക്ടർ ഏതൊക്കെയാണെന്നും സെപ്പറേറ്റ് ചെയ്ത് കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം. Because ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. സോ ബേസിക്കലി നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം മാസ്ലോയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഹെഡിങ്ങിനോടൊപ്പം തന്നെയാണ് പ്രൊപ്പൗണ്ടേഴ്സിൻ്റെ പേര് വിട്ടേക്കുന്നത്. ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്നുള്ളതിന് പകരം മാസ്ലോ ഹൈറാർക്കി ഓഫ് നീഡ്സ്, ഹെസ്ബർഗിൻ്റെ കേസിലും two factor theory, Herzberg's two factor theory. അപ്പം നിങ്ങൾ പഠിക്കുമ്പോഴും തിയറീസ് ഒക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പഠിക്കുക. അതാകുമ്പോൾ ഏത് ഉറക്കത്തിൽ നിങ്ങളോട് ചോദിച്ചാലും നിങ്ങൾക്ക് അതിന് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ഇപ്പം hygiene factor, I mean two factor theory ആരുടെയാണെന്ന് ചോദിച്ചാൽ ഹെസ്ബർഗിൻ്റെ ആണെന്നുള്ളത് അതുപോലെ പഠിച്ചു വെക്കുക. മാച്ച് the following ക്വസ്റ്റ്യൻസും അങ്ങനെ റിപ്പീറ്റഡ് ഒക്കെ ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പ്രൊപ്പൗണ്ടേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഈ പറയുന്ന ഹൈജീൻ ഫാക്ടറും മോട്ടിവേറ്റിംഗ് ഫാക്ടറും ഏതൊക്കെയാണെന്നുള്ളതും സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാം. ഇനി അടുത്ത തിയറി എന്ന് പറയുന്നത് മെഗ്രിഗേഴ്സിന്റെ തിയറി എക്സ് ആൻഡ് വൈ ആണ്. ഇപ്പൊ തിയറി എക്സും തിയറി വൈയും നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, അതായത് തിയറി എക്സ് എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ മടിയായിട്ടുള്ള കുറച്ച് എംപ്ലോയീസൊക്കെ മടി പിടിച്ചവരാണ്, അവർക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹമില്ല, അവരെ കൺട്രോൾ ചെയ്ത് അവരോട് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ വർക്ക് ചെയ്യുക വർക്ക് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറ പറയേണ്ട ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ നമ്മൾ തിയറി എക്സ് എന്ന് പറയും. തിയറി വൈ എന്ന് പറഞ്ഞാൽ കൈൻഡ് ഓഫ് ഇങ്ങനത്തെ ആളുകളായിരിക്കും. അതായത് അവർക്ക് എപ്പോഴും അവർ ഭയങ്കര വർക്കഹോളിക് ഇൻ the sense our enjoy ചെയ്തായിരിക്കും work ചെയ്യുക. അവർക്ക് അവർക്ക് എന്ത് റെസ്പോൺസിബിലിറ്റി കൊടുത്താലും അവർ ഹാപ്പി ആയിട്ട് അത് എടുത്ത് നല്ലപോലെ വർക്ക് ചെയ്യുന്ന കൈൻഡ് ഓഫ് പീപ്പിളിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ എംപ്ലോയീസിനെ നമ്മൾ തിയറി വൈ എന്ന് പറയുക. ഓക്കെ, ഇത് ഞാനൊരു സിമ്പിൾ രീതിയിൽ നിങ്ങൾ പറഞ്ഞു തന്നാൽ, കാരണം നമ്മൾ എന്ത് പഠിച്ചാലും സിമ്പിളായിട്ട് പഠിച്ച് നമ്മൾ ഓർത്തിരിക്കും. സോ നിങ്ങൾ ഇത്ര ഓർത്താൽ മതി. തിയറി എക്സ് ലേസി ആയിട്ട് കുറച്ച് മടി മടി പിടിച്ച ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ ഇടയ്ക്ക് കൺട്രോൾ ചെയ്യണം. നമ്മൾ അവർക്ക് ഒരു സൂപ്പർവൈസറി ഒരു കൈൻഡ് ഓഫ് ഒരു, അതായത് നമ്മൾ സൂപ്പർവൈസ് ചെയ്തുകൊണ്ടിരിക്കണം, വർക്ക് ചെയ്യുന്നുണ്ടോ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കണം. തിയറി വൈ ആകുമ്പോൾ സൂപ്പർവിഷൻ്റെ അത്ര ആവശ്യമില്ല, കാരണം അവർ നല്ലപോലെ വർക്ക് ചെയ്യുന്നവരാണ്, വർക്കഹോളിക് ആണ്, അതുപോലെ ഹാപ്പി ആയിട്ട് അവർ വർക്ക് ചെയ്യും, അവർ നല്ലപോലെ റെസ്പോൺസിബിലിറ്റി ഒക്കെ ഏറ്റെടുത്ത് നല്ലപോലെ വർക്ക് ചെയ്യുന്നവരുമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മൾ മോട്ടിവേറ്റിംഗ് തിയറി ബേസ് ചെയ്താണല്ലേ പറയുന്നത്. ഇതെല്ലാം മോട്ടിവേറ്റിംഗ് തിയറി ആയതുകൊണ്ട് തന്നെ തിയറി എക്സ് എന്ന് പറയുന്നത് എക്സ്ട്രിൻസിക് മോട്ടിവേഷനാണ്. അതായത് തിയറി എക്സ് ഞാൻ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് ഒരു പുഷ് കൊടുക്കണം, പുറത്തുനിന്ന് പുഷ് കൊടുക്കുക അല്ലെങ്കിൽ പുറത്തുനിന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇപ്പം എനിക്കിപ്പോൾ ഒരു മോട്ടിവേഷൻ കുറവുണ്ടെങ്കിൽ എനിക്ക് പുറത്തുനിന്ന് എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരാൾ വന്നിട്ട് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇപ്പം എനിക്ക് മോട്ടിവേഷൻ കുറവുണ്ട്, ഞാൻ ഉള്ളിൽ നിന്ന് എന്നെ തന്നെ മോട്ടി എന്നെ തന്നെ ഞാൻ മോട്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയും. സോ തിയറി എക്സിൽ നമ്മൾ പറയുന്നത് തിയറി എക്സിൽ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ ആണ് തിയറി എക്സിലുള്ളവർക്ക് വേണ്ടത്. എന്നാൽ തിയറി വൈയിൽ ഇൻട്രിൻസിക് മോട്ടിവേഷൻ ആണ്, ഉള്ളിലുള്ള മോട്ടിവേഷൻ. കാരണം അവർ തന്നെ വർക്ക് ചെയ്യുന്നവരാ, അവർക്ക് തന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് അവർക്ക് വർക്ക് ചെയ്യാനും എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യാനും ഒക്കെ കാര്യങ്ങൾ അവർക്കറിയാം. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ തിയറി എക്സിനും തിയറി വൈ. ഇപ്പൊ തിയറി എക്സ് എന്ന് പറയുന്ന ഒരാൾ മാനേജർ ആവുക എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അയാളുടെ ലീഡർഷിപ്പ് റോൾ എങ്ങനെയായിരിക്കും? അയാളുടെ ലീഡർഷിപ്പിൽ അതോറിറ്റേറിയൻ ലീഡർഷിപ്പ് സ്റ്റൈലായിരിക്കും ആ വ്യക്തിക്ക്. അതായത് തിയറി എക്സിന് തിയറി എക്സ് തിയറി എക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ലേസി കൈൻഡ് ഓഫ് പീപ്പിൾ ആയിരിക്കും, മടിയൊക്കെ ഉള്ള കൂട്ടം ആളുകളായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അവർക്കങ്ങനെ വർക്ക് ചെയ്യണം എന്നത്ര ആഗ്രഹമുള്ള ആളുകളൊന്നുമല്ല. അപ്പൊ അവർ മാനേജറായി എന്ന് വിചാരിക്കുക. അവർ മാനേജർ ആയെങ്കിൽ അവരെങ്ങനത്തെ ലീഡർഷിപ്പ് സ്റ്റൈലായിരിക്കും ഉപയോഗിക്കുക? അതോറിറ്റേറിയൻ ലീഡർഷിപ്പ് സ്റ്റൈലായിരിക്കും. കാരണം അവർ വലിയ കാര്യത്തിൽ പണിയെടുക്കൂല, അവരപ്പോൾ ബാക്കിയുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി നോക്കും. അതായത് emphasise control and supervision. Okay, theory Y theory Y ഇപ്പം തിയറി വൈയുടെ ഒരു എംപ്ലോയി അല്ലെങ്കിൽ ഒരു ഒരു കൈൻഡ് ഓഫ് നേച്ചറുള്ള ആളുകൾ ഇപ്പം മാനേജറായെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവർ ഏത് കൈൻഡ് ഓഫ് ലീഡർഷിപ്പ് സ്റ്റൈലായിരിക്കും ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവർ പാർട്ടിസിപ്പേറ്റീവ് ലീഡർഷിപ്പ് സ്റ്റൈലായിരിക്കും ഫോളോ ചെയ്യുക. കാരണം എന്താ, അവർ വർക്കഹോളിക്, അവർ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യുക, അവർ എല്ലാവരും കൂടെ ഒരുമിച്ച് അവരും കൂടെ ഈ പറയുന്ന അവരുടെ അണ്ടറിലുള്ള എംപ്ലോയീസിൻ്റെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്ത് ഒരുമിച്ച് വർക്ക് തീർക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. Encouraging employees involvement and empowerment. So അതാണ് ബേസിക്കലി. ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, മേ ബി ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഏരിയയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്തത്. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം. McClelland's theory of needs. McClelland's theory of നീഡ്സിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. Affiliation, power and then achievement എന്നുള്ളതാണ്. അതായത് ആദ്യത്തെ നമ്മൾ പറയുന്നത് നീഡ് ഫോർ അച്ചീവ്മെൻ്റ് ആണ്, പിന്നെ നീഡ് ഫോർ അഫിലിയേഷൻ ആണ്, പിന്നെ നീഡ് ഫോർ പവർ എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ നീഡ് ഫോർ അച്ചീവ്മെൻറ്റിലൊക്കെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം നമുക്കെപ്പോഴും ആ ആ ഒരു ലെവലിലുള്ളവരുടെ ആഗ്രഹം എന്ന് വെച്ചാൽ എപ്പോഴും എല്ലാം അച്ചീവ് ചെയ്യണം, നമുക്കെല്ലാം നല്ല രീതിയിൽ കിട്ടണം എന്നാഗ്രഹിക്കുന്നതായിരിക്കും. അതായത് അവർക്കിപ്പോൾ high need for achievement driven by a desire of excellent accomplish challenging task. അതായത് ടാസ്ക് എല്ലാം നല്ല രീതിയിൽ ചെയ്ത് നല്ല രീതിയിലൊരു ഫുൾഫിൽമെൻറ്റ് അവർക്ക് തോന്നണം. അക്കംപ്ലിഷ്മെൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നതാണല്ലോ, നമുക്ക് ആ ഒരു ഫീല് തോന്നണം, നമ്മൾ ചെയ്തു, ഓക്കെ നല്ല രീതിയിൽ ചെയ്തു. അതുപോലെ തന്നെ അവരെപ്പോഴും feedback and recognition for their, എപ്പോഴും ഫീഡ്ബാക്കും അതുപോലെ റെക്കഗ്നിഷനും ഒക്കെ ആഗ്രഹിക്കുന്ന കൈൻഡ് ഓഫ് ആളുകളായിരിക്കും ഈ നീഡ് ഫോർ അച്ചീവ്മെൻറ്റിൽ ഉണ്ടാവുക. ഓക്കെ, സോ അതാണ് basically McClelland's need for achievement പറയുന്നത്. നീഡ് ഫോർ അഫിലിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിലോങ്ങിങ്നെസ്, അതായത് നമുക്ക് എല്ലാവരും കൂടെ വേണം എന്നുള്ളൊരു തോട്ട്. അതെ, ഇതിപ്പോൾ പറയുകയാണെങ്കിൽ റിലേഷൻഷിപ്പിനൊക്കെ വാല്യൂ കൊടുക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ഇതാണ് നീഡ് ഫോർ അഫിലിയേഷൻ. ഓക്കെ, അതായത് high need for affiliation are driven by desire harmonious relationship and social connection. Our social connection റിലേഷൻഷിപ്പിനൊക്കെ importance കൊടുക്കുന്നത്. അതുപോലെ prioritise collaboration, team work and building strong relationship with the colleague. അപ്പം അങ്ങനെ കൈൻഡ് ഓഫ് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ നമ്മൾ നീഡ് ഫോർ അഫിലിയേഷൻ എന്ന് പറയുന്നത്. Okay, need for power. Power എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, നീഡ് ഫോർ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല ഹയർ പൊസിഷൻസ് ഒക്കെ സീക്ക് ചെയ്യുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പറയുവാണെങ്കിൽ അവർക്ക് എപ്പോഴും ഹയർ പൊസിഷനോട് താല്പര്യമുള്ളവരായിരിക്കും. മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഇമ്പാക്ട്, നമ്മൾ കാരണം മറ്റുള്ള ഇൻഫ്ലുവൻസ് ആവണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഗ്രൂപ്പ് ഓഫ് ഇതിനെയാണ് നമ്മൾ achievement for I mean need for power എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് ബേസിക്കലി ഇതാണ് ഇതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത്. ആദ്യം അച്ചീ നീഡ് ഫോർ അച്ചീവ്മെൻറ്റ്, പിന്നെ നീഡ് ഫോർ അഫിലിയേഷൻ, പിന്നെ നീഡ് ഫോർ പവർ. ഇതാണ് മെക്ലനാൻസിൻ്റെ തിയറി ഓഫ് നീഡ്സ്. ഇതിലങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ പഠിക്കാനൊന്നുമില്ല. ഇതെന്താ പറയുന്നതെന്ന് വെച്ചാൽ നീഡ് ഫോർ അച്ചീവ്മെൻറ്റ് ആയാലും നീഡ് ഫോർ അഫിലിയേഷൻ ആയാലും നീഡ് ഫോർ പവർ ആയാലും അത് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ തന്നെയാണ്. ഓക്കെ, ഇപ്പം ബിലോങ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടർ വരില്ല. അച്ചീവ്മെൻറ്റ്, ഇപ്പം നമ്മൾ നല്ലൊരു കാര്യം ചെയ്തു നമുക്ക് അതിനൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയാൽ നമ്മളത് മോട്ടിവേറ്റ് ചെയ്യുന്നു. പവർ, പവറും ഒരു കൈൻഡ് ഓഫ് മോട്ടിവേഷൻ ഫാക്ടർ തന്നെയാണ് അല്ലേ. അപ്പോൾ അതാണ് മെക്ലനാൻസ് തിയറി ഓഫ് നീഡ്സിൽ ജസ്റ്റ് പറയുന്നത്. ഓക്കെ, സോ ഇനി നമുക്ക് പഠിക്കാനുള്ളത് വ്രൂംസ് എക്സ്പെക്ടൻസി തിയറി. എന്താണ് വ്രൂംസ് എക്സ്പെക്ടൻസി തിയറി? എക്സ്പെക്ടൻസി തിയറിയിൽ വ്രൂംസിൻ വ്രൂമാണ് പ്രപ്പൗണ്ടർ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വ്രൂംസ് എക്സ്പെക്ടൻസി തിയറി. ഇതിലിപ്പം തിയറി ഓഫ് നീഡ്സ് ആണ് മെക്ലിനാൻസിന്റെ തിയറി ഓഫ് നീഡ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. മെക്ലിനാൻസ് ആണ് പ്രപ്പൗണ്ടർ തിയറി ഓഫ് നീഡ്സിൽ. ഓക്കെ, സോ അത് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വ്രൂംസ് എക്സ്പെക്ടൻസി തിയറിയാണ്. എക്സ്പെക്ടൻസി തിയറിയിൽ നമ്മൾ പറയുന്നത് നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്, അതായത് നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ നല്ല രീതി വർക്ക് ചെയ്താൽ നമുക്ക് റിവാർഡ് കിട്ടും അല്ലേ? അതുപോലെ നമ്മുടെ ഔട്ട്കം നല്ല രീതിയിൽ കിട്ടും, നമ്മുടെ ഔട്ട്കം നല്ലതായിരിക്കും, ഔട്ട്കം നല്ലതാണെങ്കിൽ നമുക്ക് റിവാർഡ് കിട്ടും എന്നുള്ളൊരു തോട്ടാണ്. അപ്പം ഇത്രേ ഉള്ളൂ ഈ പറയുന്നതെല്ലാം. അതായത് ഇത് മൂന്ന് രീതി കാറ്റഗറൈസ് ചെയ്തു എന്നുള്ളൂ. ഒന്ന് എക്സ്പെക്റ്റൻസി, ഒന്ന് ഇൻസ്ട്രുമെൻറ്റാലിറ്റി, ഒന്ന് വാലൻസ്. അതായത് എക്സ്പെക്റ്റൻസി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല പോലെ പെർഫോം ചെയ്യുവാണെങ്കിൽ, അതായത് നമ്മൾ നല്ല പോലെ വർക്ക് ചെയ്യുവാണെങ്കിൽ, നല്ല പോലെ പെർഫോം ചെയ്യുവാണെങ്കിൽ നമുക്കതനുസരിച്ച് എന്താ പറയുക, ഇപ്പം പറയുവാണെങ്കിൽ നമ്മൾ നല്ലപോലെ പെർഫോം ചെയ്യുവാണെങ്കിൽ, അതായത് നമ്മുടെ എഫേർട്ടൊക്കെ അടിപൊളിയാണെങ്കിൽ നമ്മൾ നല്ലപോലെ പെർഫോം ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇൻസ്ട്രുമെൻറ്റാലിറ്റി പറയുന്നത് നല്ല പെർഫോമൻസ് ആണെങ്കിൽ നല്ല റിവാർഡ് കിട്ടും. ഓക്കെ, അതുപോലെ വാലൻസ് എന്താ പറയുന്നത്, ആ റിവാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ഔട്ട്കം ആയിരിക്കും. അപ്പം ഇത്രേ ഉള്ളൂ സിമ്പിളായിട്ട് പറഞ്ഞാൽ. നല്ല രീതിയിൽ എഫേർട്ട് ഇടുകയാണെങ്കിൽ നല്ല പെർഫോമൻസ് ആയിരിക്കും, നല്ല പെർഫോമൻസ് ആണെങ്കിൽ നമുക്ക് റിവാർഡ് കിട്ടും, റിവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഔട്ട്കം ആണ്. ഓക്കെ, സോ ഇത് മൂന്നും ഡിവൈഡ് ചെയ്ത് പറയുന്നു എന്നേ ഉള്ളൂ. സോ ഇതിൻ്റെ ഫോർമുലയുണ്ട്. അതായത് expectancy theory is equal to expectancy into instrumentality into valence. ഇത് മൂന്നും കണക്ട് ചെയ്ത് വന്നാൽ മാത്രമാണ് ഈ ഒരു എക്സ്പെക്റ്റൻസി തിയറി കംപ്ലീറ്റ് ആവുള്ളൂ എന്നാണ് വാലൻസ് അല്ല വ്രൂംസ് പറയുന്നത്. ഓക്കെ, സോ വ്രൂംസ് എക്സ്പെക്റ്റൻസി തിയറിയിൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. എക്സ്പെക്റ്റൻസി എന്ന് പറഞ്ഞാൽ belief that increase effort will lead to better performance. അതായത് നല്ല എഫേർട്ട് ഇട്ടാൽ നല്ല പെർഫോമൻസ് ആയിരിക്കും, അതാണ് എക്സ്പെക്റ്റൻസി സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഇൻസ്ട്രുമെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ belief that better performance will lead to reward. അതായത് ആദ്യം പറഞ്ഞു എഫേർട്ട് നല്ലപോലെ ഇട്ടാൽ പെർഫോമൻസ് ഉണ്ടാവും, നല്ല പെർഫോമൻസ് ആണെങ്കിൽ നമുക്ക് റിവാർഡ് കിട്ടും എന്ന് അല്ലേ, അതാണ് ഇൻസ്ട്രുമെൻറ്റാലിറ്റി പറയുന്നത്. വാലൻസ് എന്ന് പറഞ്ഞാൽ believe that this reward will be valuable. അതായത് നമുക്ക് എന്ത് റിവാർഡ് കിട്ടിയാലും നമുക്ക് വാല്യുബിൾ ആണെന്നുള്ളൊരു തോട്ട് പ്രോസസ്സിൽ, അല്ലെങ്കിൽ ആ റിവാർഡ് നമ്മുടെ ഔട്ട്കത്തിനുള്ള റിവാർഡ് ആണെന്നുള്ളൊരു തോട്ട് പ്രോസസ്സാണ് വാലൻസ് പറയുന്നത്. ഓക്കെ, സോ ഇത് ഞാനിങ്ങനെ കുറച്ചധികം എക്സ്പ്ലെയിൻ ചെയ്ത് ഇങ്ങനെ പറഞ്ഞ് I mean കുറച്ചധികം എഴുതിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു ഡയഗ്രാം നോക്കി എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കുക. ഇത്രേ ഉള്ളൂ. ആദ്യം നമ്മുടെ എഫേർട്ട് നല്ലതായാൽ നമ്മുടെ പെർഫോമൻസ് നല്ലതായിരിക്കും, പെർഫോമൻസ് നല്ലതാണെങ്കിൽ നമുക്ക് റിവാർഡ് കിട്ടും. റിവാർഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ എഫേർട്ടിനുള്ള ഒരു ഔട്ട്കം ആണ്. ഓക്കെ, അപ്പം അത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും എന്നുള്ളതാണ് സിമ്പിളി ഇതിൽ വ്രൂംസ് എക്സ്പെക്റ്റൻസി തിയറിയിൽ പറയുന്നത്. Okay, next one Adams expectancy തിയറിയാണ്. Adams expectancy theory എന്ന് പറഞ്ഞാൽ, സോറി എക്സ്പെക്റ്റൻസി തിയറി അല്ല, Adams equity theory. Equity theory എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇക്വിറ്റി തിയറി പ്രൊപ്പൗണ്ട് ചെയ്തത് ആദംസ് ആണ്. അപ്പം ഈ ആദംസ് ഇക്വിറ്റി തിയറി എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഈ എല്ലാ അതായത് ഇപ്പോൾ ഒരു എംപ്ലോയിനെ സംബന്ധിച്ചിടത്തോളം അയാൾ നല്ലപോലെ ഇൻപുട്ട് ഇടുമെന്ന് വെച്ചാൽ അയാൾ നല്ലപോലെ വർക്ക് ചെയ്യുക, അയാൾ നല്ലപോലെ വർക്ക് ചെയ്യുമ്പോൾ അയാൾക്ക് അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ട് കിട്ടണം, അല്ലെ അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടണം. ഓക്കെ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരാൾ നല്ലപോലെ വർക്ക് ചെയ്യുന്നു, ഒരാൾക്ക് അതനുസരിച്ചുള്ള ഔട്ട്പുട്ട് കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക. വേറെ അപ്പുറത്തെ വശത്ത് അയാളുടെ ഫ്രണ്ട് അധികം വർക്കൊന്നും ചെയ്യുന്നില്ല, അയാൾക്ക് ഔട്ട്പുട്ട് കിട്ടുന്നു. അപ്പം അങ്ങനെയുള്ള കേസിൽ അതൊരു ഫെയർ ആയിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്, അത് ഇക്വിറ്റബിൾ ആയിട്ടാണോ തോന്നുന്നത്? അല്ല അല്ലേ, ഇക്വിറ്റബിൾ അല്ല, അതൊരു ഫെയർ ഗെയിം അല്ല അല്ലേ. അതായത് വർക്ക് ചെയ്യുന്നയാൾക്ക് നല്ല റിസൾട്ടും വർക്ക് ചെയ്യാത്ത ആൾക്ക് നല്ല റിസൾട്ട്, I mean ചീത്ത റിസൾട്ടും കിട്ടണം. I mean അങ്ങനെയാണല്ലോ പൊതുവേ ഉള്ള ഇത്. അപ്പം ഇവിടെ ഇക്വിറ്റബിൾ ഇക്വിറ്റി തിയറിയിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഫെയർ ആയിട്ട് ട്രീറ്റ് ചെയ്യണം എന്നുള്ളത്. അതായത് ഇപ്പം ആ വ്യക്തിനെ ആണെങ്കിലും കൂടെ ആരെങ്കിലും കമ്പയർ ചെയ്യുമ്പോഴാണെങ്കിലും ഫെയർ ആയിട്ട് ഈക്വൽ ആയിട്ട് എല്ലാ എംപ്ലോയീസിനും ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് അയാൾ കൊടുക്കുന്ന ഇൻപുട്ടിന് അയാൾക്ക് ആവശ്യമായിട്ടുള്ള ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ളതാണ് ബേസിക്കലി പറയുന്നത്. ഇൻപുട്ട് ഔട്ട്പുട്ടിനെ ബാലൻസ് ചെയ്യുക, അതുപോലെ ഫെയർ ആയിട്ട് ഗെയിം കളിക്കുക എന്നുള്ളൊരു മീനിങ്ങിലാണ് ആദംസ് ഇക്വിറ്റി തിയറി ഫോക്കസ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ equity theory emphasise the concept of fairness in the work place. Okay, equal, equality, ആ ഒരു ഫീലിങ്ങിലോടുകൂടിയാണ് ഇക്വിറ്റി തിയറി പറഞ്ഞേക്കുന്നത്. അതായത് എന്നാൽ മാത്രമാണ് എംപ്ലോയീസ് മോട്ടിവേറ്റഡ് ആവുള്ളൂ അല്ലേ. അതായത് ഇപ്പം അവർക്ക് തോന്നുവാണ് അവർ വർക്ക് ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഔട്ട്കം കിട്ടുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് റിവാർഡ് കിട്ടുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ അവരെ മോട്ടിവേറ്റ് ചെയ്യില്ല, അവർക്കൊരു ഡിസാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും തോന്നുക. അപ്പം അങ്ങനെയല്ല, അവർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള റിസൾട്ട് കൊടുക്കുക, അവർക്ക് അതിനുള്ള റിവാർഡ് കൊടുക്കുക. എന്നാൽ മാത്രമാണ് അത് ഫെയർ ആൻഡ് ഈക്വൽ ആവുള്ളൂ. അവർക്ക് മാത്രമല്ല, അവരെ കമ്പയർ ചെയ്യുമ്പോൾ പോലും ഫെയർ ആൻഡ് ഇക്വിറ്റബിൾ ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇൻപുട്ട് ഔട്ട്പുട്ട്, അതായത് loyalty, salary, fair fair balance എന്നുള്ള മീനിങ് ആണ്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഈ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങളാണ്, ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഇത്ര കാര്യങ്ങളാണ്. ഫോർ എക്സാമ്പിൾ എഫേർട്ട് നല്ലപോലെ ഇട്ടു, ഒരാൾ എഫേർട്ട് നല്ലപോലെ ഇട്ടു, അയാളുടെ സാലറി അതനുസരിച്ച് കൂട്ടിയെങ്കിൽ അയാൾ ഹാപ്പിയാണ്, അല്ലെങ്കിൽ അയാൾ ഫെ അതായത് happy in the sense effort ചെയ്യാത്ത ഒരാൾക്ക് സാലറി കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് ഫെയർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അല്ല. ഇപ്പം എഫേർട്ട് കുറഞ്ഞ എഫേർട്ട് നല്ലപോലെ ചെയ്തു, അയാൾക്ക് സാലറി അതനുസരിച്ച് കിട്ടുവാണെങ്കിൽ അത് ഫെയർലി നല്ല കാര്യമാണ്. ഓക്കെ, സോ അതുപോലെ തന്നെയാണ് എല്ലാം. സ്കില്ലായിക്കോട്ടെ, സ്കില്ല് നല്ലപോലെ സ്കില്ലും നല്ലപോലെ യൂട്ടിലൈസ് ചെയ്താൽ റെക്കഗ്നിഷൻ കൊടുക്കുക. അതുപോലെ എക്സ്പീരിയൻസ്, അയാളുടെ എക്സ്പീരിയൻസ്, അയാളുടെ എക്സ്പെർട്ടീസ്, എല്ലാ നോളജും നല്ലപോലെ ഒരു കമ്പനിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റും ആൾക്ക് കിട്ടണം അല്ലേ.
അതുപോലെ ടൈം നല്ലപോലെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു കമ്പനിക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള പ്രൊമോഷനും ഫെയർലി വേണം കൊടുക്കാൻ. അപ്പോൾ ബേസിക്കലി ഇത്രേ ഉള്ളൂ. ആദംസ് ഇക്വിറ്റി തിയറിയിൽ ഇൻപുട്ട് കൊടുക്കുന്ന ഇൻപുട്ടിന് ഫെയർ ആയിട്ടുള്ള ഔട്ട്പുട്ട് ആയിരിക്കണം റിസൾട്ടായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഈ പർട്ടിക്കുലർ ആദംസ് ഇക്വിറ്റി തിയറി പറയുന്നത്. സോ ഇതൊക്കെയാണ് ബേസിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് തിയറീസ്. സോ നിങ്ങളിത് ആക്ച്വലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാം പെർസ്പെക്റ്റീവിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you.